ഡിയർ ഫ്രണ്ട്സ്, ഞാൻ പുതിയൊരു ഹാങ്ങിങ് പ്ലാന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു ഹാങ്ങിങ് പ്ലാന്റ് കാണിച്ചിരുന്നു. ഏകദേശം ഞാൻ അതും ഈ ഒരു പ്ലാന്റും കൂടി മൂന്നാറിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല റെഡ് കളറാണതിൽ, റെഡ് കളറാണ്. പക്ഷേ നമ്മുടെ പാലക്കാടൻ കാലാവസ്ഥയിൽ കുറച്ച് തണുപ്പ് കുറവായതുകൊണ്ട് ആ ഒരു റെഡ് കളറ് ഉണ്ടെങ്കിൽ പോലും നല്ല ഡാർക്ക് റെഡ് വന്നിട്ടില്ല. പക്ഷേ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. നല്ല നീട്ടമാണ് അതിൻ്റെ പൂക്കുലകളൊക്കെ ഉണ്ടാവുന്നത്. ഇതിൽ കുരുവികളൊക്കെ കൂട് കൂട്ടാൻ അവർക്ക് ഭയങ്കര താല്പര്യമുള്ള ടൈപ്പ് ഒരു പ്ലാന്റാണ്. കാരണം ഇതിൽ തേൻ പോകുന്നുണ്ട്. തേനുള്ളത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അവർ വന്ന് കൂട് കൂട്ടി ഇതിൽ വന്നിരുന്ന് തേനുകൾ കുടിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ നമുക്കിത് മുറ്റങ്ങളിലോ അതല്ലെങ്കിൽ വീടുകളുടെ സൈഡിലൊക്കെ നമുക്ക് ഇത് ഹാങ് ചെയ്ത് ചെയ്യാവുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ പേരുകൾ പല രീതിയിലാണ് ഓരോ സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. ഇത് ഹിമാലയൻ സൈഡുകളിൽ നിന്നാണ് കൂടുതലും കണ്ടുവന്നിരിക്കുന്നത്. ആ ഭാഗത്തും ഏകദേശം തണുപ്പുകളൊക്കെ ആയതുകൊണ്ട് ഈ പൂക്കൾക്ക് ഈ പറഞ്ഞ പോലെ ഡാർക്ക് റെഡ് കളറും അതുപോലെ തന്നെ പൂക്കൾക്ക് കുറച്ചും കൂടി വലുപ്പമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാനിത് രണ്ട് ടൈമിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു വ്യത്യാസം തിരിച്ചറിയാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ട് ടൈമിലെടുത്തിരിക്കുന്നത്. ഇതിൽ പൂക്കൾ കുറച്ചും കൂടി വിടരാനുണ്ട്, ആ ഒരു ടൈമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. Okay, bye bye.